ഈ വീഡിയോയിൽ കാണുന്ന നിറജന ഹെവി സൈസ് ഹെവി സൈസിലുള്ള എച്ച് എഫ് പശു വിൽപ്പനയ്ക്കുണ്ട്. നാട്ടിൽ നിന്നുള്ള പശുവാണ്, തമിഴ്നാട് പശുവല്ല, നാട്ടിൽ നിന്നുള്ള പശുവാണ്. ഹെവി സൈസ് പശുവാണ്. രണ്ടാം പ്രസവമാണ്. ഇനി ഇനി ഏകദേശം ഒരു ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. ഒരാഴ്ചയിൽ നിന്ന് രണ്ട് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാം. അകിട് ഇറങ്ങിയിട്ടുണ്ട്, ഇനി ഇറങ്ങാനുണ്ട് ഒത്തിരി അകിട്. കഴിഞ്ഞ പ്രസവത്തിൽ, അതായത് കടിഞ്ഞൂൽ പ്രസവത്തിൽ തന്നെ ഏകദേശം ഒരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ലിറ്റർ പാലുണ്ടെന്നാണ് തന്ന വീട്ടിൽ എൻ്റെ പറയുന്നത്. അതിനുള്ള ക്വാളിറ്റിയുള്ള പശുവാണ്. അത്രയും ബ്രീഡിലും ക്വാളിറ്റിയിലും കെട്ടുവാക്കും മടിവാക്കിലും ഉള്ള പശുവാണ്. എങ്കിലും നമുക്ക് ഇരുപത്തഞ്ച് എന്തായാലും പ്രതീക്ഷിക്കാമെന്നുള്ള പശുവാണ്. ഇരുപത്തഞ്ച് ലിറ്റർ പാൽ എന്തായാലും പ്രതീക്ഷിക്കാനുള്ള അത്രയും ഹെവി സൈസ് പശുവാണ്. പശു നല്ല പൊക്കവും നല്ല ഇടനീളവും മടിയൊക്കെ നല്ല മടിയാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. അകിട് ഫുള്ളായിട്ടില്ല. ഈ വീഡിയോ ഫുള്ളായിട്ട് നോക്കുക, അകിടായിട്ടില്ല. അകിട് ഇനി ഇനി ഇതൊരു ഇരുപത്തഞ്ച് ശതമാനം അകിട് മാത്രമേ ഈ പശുവിനായിട്ടുള്ളൂ. ഇനി അകിട് ഇറങ്ങാനുണ്ട്, ഒത്തിരി അകിട് ഇറങ്ങാനുണ്ട്. ആ വീഡിയോ ഫുള്ളായിട്ട് നോക്കുമ്പോൾ അകിടിൻ്റെ വലിവ് നമ്മൾ കാണിക്കുന്നുണ്ട്. നോക്കുക, പശു നല്ല ബ്രീഡാണ്. എച്ച് എഫ് ഉള്ള നല്ല ബ്രീഡ് പശുവാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല, നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്. ഇപ്പോൾ മേയാൻ കെട്ടിക്കഴിഞ്ഞാൽ മേയുകയും ചെയ്യും. നാട്ടിൽ നിന്നുള്ള പശുവായിട്ട് മേയാനൊക്കെ കെട്ടി മേയുകയും ചെയ്യും. അത്യാ നമ്മുടെ നാട്ടിൽ നിന്ന് പശു ആയതുകൊണ്ട് ഈ ചൂടടിക്കുമ്പോൾ കിതപ്പ് വരുന്ന ആ പ്രശ്നങ്ങളൊന്നും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പശു നല്ല ഹെവി സൈസിൽ ഉറച്ച നല്ല സ്ട്രോങ് പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇരുപത്തഞ്ച് ലിറ്ററിൽ കുറയാതുള്ള പാല് പ്രതീക്ഷിക്കുക. പശുവിനെ കുറിച്ച് അറിയാമെന്നുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് ഈ പശുക്ക് ഇരുപത്തഞ്ച് ലിറ്റർ പാല് സുഖമായിട്ട് കറക്കുന്ന പശുവാണ്. കഴിഞ്ഞതിൽ കറന്ന് അവർ പറഞ്ഞു ഇരുപത്തേഴ് കരി കടിഞ്ഞൂല് കറന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രസവത്തിൽ രണ്ട് ലിറ്റർ കൂടുതൽ കിട്ടണം. നമുക്കത് കണക്കൂട്ടണ്ട. ഇരുപത്തഞ്ച് മസ്റ്റായിട്ട് കിട്ടാനുള്ള ക്വാളിറ്റി എല്ലാം പശുവിനുണ്ട്. അകിട് കണ്ടില്ലേ, അകിടൊന്നും ഒന്നും ആയിട്ടില്ല. ഇനി അകിട് ഒത്തിരി ഇറങ്ങാൻ കിടപ്പുണ്ട്, പിരിഞ്ഞിറങ്ങാൻ. അപ്പോൾ നീർക്കോൾ ശകലം ഇപ്പോൾ കുപ്പളിലോട്ട് കാണിക്കുന്നേ ഉള്ളൂ. പശു നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടാകും. അത്യാവശ്യം ഇപ്പോൾ വീട്ടിലേക്കായിരുന്നാലും ഇരുപത്തഞ്ച് ലിറ്റർ പാൽ കിട്ടുന്ന ഒരു വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ പശു ആയാലും ഓക്കെയാണ്. ഫാമുകാർക്കായിരുന്നാലും പറ്റിയ പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar, K K dairy farm.